Hema committee report വിവരങ്ങൾ പുറത്തുവന്നപ്പോൾ ഏറെ ഞെട്ടലോടെയാണ് ഇപ്പോൾ സിനിമാ ലോകം പല വാർത്തകളും കേൾക്കുന്നത്. ജയസൂര്യയുടെ പേരും പല നടിമാരും വെളിപ്പെടുത്തുകയും ചെയ്തു. ജയസൂര്യയ്ക്ക് നേരെയും ലൈംഗിക അതിക്രമ ആരോപണങ്ങൾ പുറത്തുവരുന്നുണ്ട്. രണ്ടായിരത്തി എട്ടിൽ പുറത്തിറങ്ങിയ ദേ ഇങ്ങോട്ട് നോക്കിയേ എന്ന സിനിമയുടെ ലൊക്കേഷൻ തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റിൽ വെച്ചായിരുന്നു. അവിടെ വെച്ച് തന്നോട് ജയസൂര്യ മോശമായി പെരുമാറി എന്നായിരുന്നു നടിയുടെ ആരോപണം. ബാത്റൂമിന്റെ അടുത്ത് വെച്ച് സാരി ശരിയാക്കുന്നതിനിടയിൽ ജയസൂര്യ തന്നെ ഒട്ടും പ്രതീക്ഷിക്കാതെ കെട്ടിപ്പിടിച്ചു എന്നായിരുന്നു നടി ആരോപിച്ചത്. ഇതിന് പിന്നാലെ പോലീസ് ജയസൂര്യയ്ക്ക് നേരെ കേസും ചുമത്തി. I P C മുന്നൂറ്റി അൻപത്തിനാല്, I P C മുന്നൂറ്റി അൻപത്തിനാല് എ, അഞ്ഞൂറ്റി ഒമ്പത് എന്നിങ്ങനെയുള്ള വകുപ്പുകൾ ചാർത്തിയാണ് ജയസൂര്യയ്ക്ക് നേരെ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ജയസൂര്യ ഇപ്പോൾ നാട്ടിലില്ല. അദ്ദേഹം ഇപ്പോൾ അമേരിക്കയിൽ ന്യൂയോർക്കിലാണ്. നാട്ടിലെത്തിയാൽ ഉടനെ തന്നെ അറസ്റ്റും ഉണ്ടാകും. ജയസൂര്യയുടെ ഭാര്യയും മക്കളും മറ്റൊരിടത്താണ്. ജയസൂര്യയും ഭാര്യ സരിതയും സോഷ്യൽ മീഡിയയിലും സജീവമാണ്. ഇരുവരും വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. ഇരുവരുടെയും വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. ജയസൂര്യയുടേതും സരിതയുടെയും വിവാഹം പ്രണയ വിവാഹമായിരുന്നു. ഇരുവരും വേദികളിലെല്ലാം ഒരുമിച്ചെത്തുമ്പോൾ വിവാഹത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ സരിതയുടെ കണ്ണ് നിറയുമായിരുന്നു. അത് സ്നേഹം കൊണ്ടാണ് എന്നും സരിത പറയുമായിരുന്നു. സിനിമയിൽ നിന്നും മികച്ച നടനിലേക്കുള്ള താരത്തിന്റെ വഴിയിൽ എപ്പോഴും സപ്പോർട്ടും കരുത്തുമായി നിന്നത് ഭാര്യ സരിത തന്നെയായിരുന്നു. തിരിച്ചും അങ്ങനെ തന്നെയാണ്. സരിതയ്ക്ക് സ്വന്തമായൊരു ബുട്ടീക്കുണ്ട്. അതിന് എല്ലാ സപ്പോർട്ടും ചെയ്തു കൊടുത്തത് ജയസൂര്യ തന്നെയായിരുന്നു. ജയസൂര്യക്ക് നേരെ ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങൾക്കും പരാതികൾക്കും പിന്നാലെ ജയസൂര്യയുടെ ഭാര്യ സരിത പ്രതികരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വാർത്തകൾ ഇപ്പോൾ വരുന്നുണ്ട്. ഒരു യൂട്യൂബ് ചാനലിലൂടെയാണ് ഈ വാർത്ത പുറത്തു വന്നത്. ആ വാർത്തയിൽ പറയുന്നത് ഇങ്ങനെ: ആരോപണങ്ങൾ ശരിയാണെങ്കിൽ എനിക്ക് എൻ്റെ വഴി, അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ വഴി എന്നാണ് സരിത കുറിച്ചത് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ. ഒരു യൂട്യൂബ് ചാനലിലൂടെയാണ് ഈ വാർത്ത പുറത്തു വന്നത്. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ ഇതുവരെയായിട്ടും പുറത്തു വന്നിട്ടില്ല. സരിത നിലവിൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടില്ല എന്ന് തന്നെയാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. നടന്മാർക്കെതിരെ ഉയർന്നുവന്ന പരാതികളും ആരോപണങ്ങളും അന്വേഷിക്കുന്നുണ്ട്. അന്വേഷണത്തിന്റെ ഒടുവിൽ സത്യങ്ങളെല്ലാം പുറത്തുവരും. ഇതിനെക്കുറിച്ചൊക്കെ നിരവധി വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവരുന്നത്. സത്യാവസ്ഥകൾ അറിയാതെ വ്യാജ വാർത്തകളിൽ വിശ്വസിക്കാതിരിക്കുക.